അവനെ പ്രവേശിപ്പിച്ച് അവന് ജീവൻ ക്രിസ്തു കൊടുത്തു. പ്രിയമുള്ളവരെ, മുപ്പത്തിയെട്ട് വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്നവനെ അവൻ എഴുന്നേൽപ്പിച്ച് ഓടുമാറാക്കി. പട്ടണത്തിൽ പാപിനി എന്ന് വിധിച്ച് മുൻപ് നിർത്തിയവർക്ക് പുതിയൊരു ജീവിതം പകർന്നു കൊടുത്തു. ഭക്ഷണമില്ലാതിരുന്നവർക്ക് അഞ്ചപ്പത്തെ പകത്ത് ഭക്ഷണത്തെ വർദ്ധിപ്പിച്ച് ജീവനായി അവരിലേക്ക് ഇറങ്ങി വന്നു. കടലിന്റെ ഓരങ്ങളിൽ സംസ്കാരമില്ലാതെ അലഞ്ഞു നടന്നവരെ കൂട്ടിച്ചേർത്ത് ശിഷ്യന്മാരാക്കി ചേർത്ത് വെച്ചു. അങ്ങനെ ഒരു അനന്തമായ സ്നേഹം. സമൂഹത്തിലെ ഉന്നതന്മാരെ അന്വേഷിച്ചിറങ്ങിയവനായിരുന്നില്ല നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. സമൂഹത്തിലെ താഴ്ന്നവരെ അന്വേഷിച്ചിറങ്ങി. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, കർത്താവ് എന്നെയും നിങ്ങളെയും ഇന്ന് ദേവാലയത്തിൽ അന്വേഷിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ ഒരു ശിഷ്യനായി, ഒരു ശിഷ്യയായി മാറുവാൻ നിങ്ങൾ തയ്യാറാണോ? ക്രിസ്തുവിനെ സമൂഹത്തിൽ വരച്ചു കാണിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ഹല്ലേലൂയ! ക്രിസ്തുവിനെ ഈ സമൂഹത്തിൽ വരച്ചു കാണിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? പ്രിയമുള്ളവരെ, ഈ ദുഃഖ വെള്ളിയാഴ്ച നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ